രണ്ട് കണ്ണുകളുടെ സൗന്ദര്യമുണ്ടല്ലോ, അതെന്നെ വല്ലാതെ ആകൃഷ്ടനാക്കി പോയി. എൻ്റെ കണ്ണിങ്ങനെ കാണുമ്പോ എന്താ അതിൻ്റെ ഒരു മൊഞ്ച്. നമ്മളൊരാളങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഉണ്ടാവും ഒരു എക്സ്റേയും ഒരു സ്കാനിങ്ങും ഒക്കെ എടുക്കണ പരിപാടിയാണ് ഈ നാട്ടിലും ഉണ്ടാവുകയാറ് ഞാൻ മനസ്സിലാക്കണം. അപ്പോ നിന്റെ ആ രണ്ട് കണ്ണിങ്ങനെ കണ്ടപ്പോ എനിക്ക് എന്തെന്നില്ലാത്തൊരു ഇഷ്ടം നിന്നോട് എന്ത് ചെയ്താണ് തോന്നിപ്പോവുകയാണ്. ആ സമയത്ത് ഇതിട്ട് പറഞ്ഞപ്പോ ആ പെൺകുട്ടി പറഞ്ഞു, തന്നെ അത് ശരി, നിന്റെ കണ്ണ് കണ്ടിട്ടാണ് എന്നൊരു കാര്യം അവിടെ ഇരിക്കട്ടായിരുന്നു. ബഹുമാനപ്പെട്ട ഹസൻ ബസരി തങ്ങളോട് ഈ പെൺകുട്ടി പറഞ്ഞു, ഇന്ന് ഞങ്ങൾ അവിടെ ഇരിക്കുന്നു. ഇതിങ്ങോട്ട് പറഞ്ഞപ്പോഴേക്ക് ഹസൻ ബസരി വിചാരിച്ചു, ഓ കേസിലായി, ഓൾക്ക് ഏതായാലും ഇന്നെ തൃപ്തി അയക്കണമെന്നുള്ളത് ആര് ചിന്തിച്ചു? ഹസൻ ബസരി തങ്ങൾ ചിന്തിക്കുകയാണ്, ഞാൻ അവളെ ഇഷ്ടപ്പെടുന്നത് പോലെ അവൾ എന്നെയും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് മഹാനായ ഹസൻ ബസരി തങ്ങൾ ചിന്തിക്കുകയാണ്. അങ്ങനെ ഒരുപാട് സമയം അങ്ങനെ ഇരിക്കുന്നു. ഹസൻ ബസരി തങ്ങൾ കാത്തിരിക്കുകയാണ്, അവളിപ്പോ വരുമെന്ന പ്രതീക്ഷയിൽ ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ അതാ ആ പെൺകുട്ടി ആ ഹസൻ ബസരിയുടെ അടുക്കലേക്ക് ഒരു വേലക്കാരിയായ ഒരു പെൺകുട്ടി നടന്നു വരികയാണ്. ഒരു മൂടിയുള്ള പാത്രത്തിൽ അടച്ച എന്തോ മൂടിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഹസൻ ബസരി തങ്ങൾ കാത്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ടവരുടെ കയ്യിലൊരു പാത്രം കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇതെന്റെ യജമാനത്തി തന്നു വിട്ടതാണ്. നമ്മൾ ഇഷ്ടപ്പെട്ട ഒരാളിൽ നിന്നൊരു ഗിഫ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ സന്തോഷല്ലേ? അപ്പോ ഹസൻ ബസരി തങ്ങളിത് തുറക്കണതിന് മുമ്പ് ഓ ഭയങ്കര സംഭവമായി പോയി, ഞാൻ നടന്നതിന് കാര്യം കിട്ടിയെന്ന്. നിങ്ങളാരെല്ലാം നടക്കലുണ്ടല്ലോ, ഞാൻ നടന്നതിന് കാര്യം കിട്ടി എന്ന് ഹസൻ ബസരി തങ്ങൾ ചിന്തിക്കുകയാണ്. അങ്ങനെ വളരെ താല്പര്യത്തോടെ പ്രതീക്ഷയോടെ ജിജ്ഞാസയോടെ ഫകശഫാനി തബഖ്, ആ മൂടിയങ്ങ് തുറക്കുകയാണ്. കാരണം അത്രയും ഇഷ്ടപ്പെട്ട് വൈത്താലം നടന്നിട്ട് കാര്യം തുറന്ന് പറഞ്ഞ എൻ്റെ കണ്ണ് കണ്ടപ്പോൾ ഞാൻ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. ആ മനസ്സിലായില്ലേ എനിക്ക്? അങ്ങനെ ഹസൻ ബസരി തങ്ങൾ അത്ഭുതത്തോടെ സന്തോഷത്തോട് കൂടിയിട്ട് പ്രതീക്ഷയോട് കൂടിയിട്ട് അതുകൊണ്ട് തുറന്നു നോക്കുമ്പോ ഫഇദൻ ഐനാഹാ, ആ സമയത്ത് ആ പാത്രത്തില് ആ പെൺകുട്ടിയുടെ മുഖത്തുണ്ടായിരുന്ന രണ്ട് കണ്ണുകളാണ് അലത്തബക്ക് ആ പാത്രത്തിലുള്ളത്. രണ്ട് കണ്ണുകൾ ഇങ്ങനെ പച്ച ചോരയിൽ ഇങ്ങനെ കുളിച്ചു കിടക്കുന്ന രണ്ട് കണ്ണുകളാണ്. ഫഖാലത്തിൽ ജാരിയത്തു, ആ വേലക്കാരിയായ പെണ്ണ് പറഞ്ഞു, ഇന്ന സയ്യിദത്തി തഖൂൽ, എൻ്റെ യജമാനത്തി പറയുന്നുണ്ട്, ലാ ഉരീദു ഐനൻ യഫ്തതിനു ബിസബബിഹാ അഹദാ, ഏതെങ്കിലും ഒരാൾ എൻ്റെ കണ്ണുകൊണ്ട് ഫിത്നയിൽ അകപ്പെടുന്നുണ്ടെങ്കിൽ ആ കണ്ണെനിക്ക് വേണ്ട എന്നെൻ്റെ യജമാനത്തി പറഞ്ഞിട്ട് ഒരു പിച്ചാത്തി കൊണ്ട് പിഴുതെടുത്തിട്ട് ഈ പാത്രത്തിൽ വെച്ച് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ആയിരിക്കുന്ന ആളുടെ കയ്യിൽ കൊണ്ടു കൊടുക്കണേ. فلما رأى وسمع ذلك منها اقشعر جلده അംസക ലിഹയ്യതഹു ബിയദി. ഇതും കൂടി കേട്ടപ്പോൾ ഹസൻ ബസരി തങ്ങൾക്ക് വല്ലാത്ത വിഷമമായി. നേരത്തെ ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ ഹൃദയത്തിനൊരു മുറിവ് വന്നിട്ടുണ്ട്. നാണം മാനില്ലേ എന്നൊരു ചോദ്യം ചോദിച്ചല്ലോ. രണ്ടാമത്തെ അവസ്ഥ, എൻ്റെ കണ്ണുകൊണ്ട് ആരെങ്കിലും ഫിത്നയിൽ അകപ്പെടുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു കണ്ണെനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ യജമാനത്തി പിഴുത് തന്നതാണെന്ന് പറഞ്ഞപ്പോ ആകെ തകർന്നു പോയി മഹാനായ ഹസൻ ബസരി തങ്ങള്. ബഹുമാനപ്പെട്ടവരെന്ത് ചെയ്തുവെന്നറിയോ? അദ്ദേഹത്തിൻ്റെ രോമകൂപങ്ങളൊക്കെ എഴുന്നേറ്റ് നിന്നു. മാത്രമല്ല കൈകൊണ്ട് താടി രോമങ്ങളൊക്കെ പിടിച്ച് വലിച്ചൊരു പ്രത്യേകമായൊരു ഡിപ്രഷൻ ബഹുമാനപ്പെട്ടവർക്ക് വരികയാണ്. എന്നിട്ട് സ്വന്തം ശരീരത്തിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് ചോദിക്കുകയാണ്, ഉഫില്ലക്, നാണല്ലടാ, എന്തൊരു ചെറ്റത്തരമാണ് ചെയ്തു പോകുന്നത്. ഉഫില്ലക്ക് നിനക്ക് നാശമുണ്ടാകട്ടെ. മിൻ ലിഹയ്യത്തിൻ, ഈ താടിയൊക്കെ ഇത്രയും വലിയ താടിയൊക്കെ വെച്ചിട്ട് ഇത്രയും മോശമായ പ്രവൃത്തിയാണോ ചെയ്യുന്നത്? നമ്മുടെ താടി രോമങ്ങളുടെ ഇടയിലൊക്കെ കാണാൻ വെളുവെളുത്ത രോമങ്ങൾ പ്രായത്തിന്റെ ആധിക്യം കൊണ്ടുവരുന്നതാണ്. ചില ആളുകൾക്ക് അകാല നര ബാധിക്കും. പക്ഷേ ഇതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ പക്വതയും നമ്മൾ കൊണ്ടു നടക്കേണ്ടതാണ്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, വളരെ മോശമായി പോയി സ്വന്തം ശരീരത്തോട് തന്നെയാണ്. കാരണം ഒന്നുമല്ലാത്ത ഒരു പെൺകുട്ടിയിൽ നിന്ന് ഇത്രയും വലിയ കനപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ ഏൽക്കേണ്ടി വന്നല്ലോ. മാത്രമല്ല ഞാൻ കാരണത്താൽ ആ മുഖത്തുള്ള നല്ല സൗന്ദര്യമുണ്ടായിരുന്ന രണ്ട് കണ്ണുകൾ അത് മുഴുവനും പിഴുതെടുക്കേണ്ടി വന്നല്ലോ എന്ന് ബഹുമാനപ്പെട്ട ഹസൻ ബസരി തങ്ങൾ ചിന്തിക്കുകയാണ്. വനദിമവതാബ, ബഹുമാനപ്പെട്ടവർ ഖേദിച്ചു, പടച്ച റബ്ബിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങി. ആ സമയം തന്നെ ബഹുമാനപ്പെട്ടവർ റബ്ബിനോട് തൗബ ചെയ്യുകയാണ്. റബ്ബിനോട് തൗബ ചെയ്യൂ ചെയ്തു എന്ന് മാത്രമല്ല, വറജഅ ഇലാ ബൈതിഹി, ബഹുമാനപ്പെട്ടവർ വീട്ടിലേക്ക് ചെന്നു. വബാത ബാക്കിയ, രാത്രി മുഴുവനും ഇരുന്ന് കരയുകയാണ്. ഫലമ്മാ അസ്ബഹ, അങ്ങനെ നേരം പുലർന്നപ്പോൾ അങ്ങനെ നേരം പുലർന്നപ്പോൾ ബഹുമാനപ്പെട്ട ഹസൻ ബസരി തങ്ങള് ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് വരികയാണ്. ജാഇലാ ദാരി തിൽക്കൽ മർആ, ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് വരികയാണ്. നേരം പുലരുവോളം വീട്ടിലിരുന്ന് കരഞ്ഞിട്ട്. കാരണം എന്തേ, ഒരു പെൺകുട്ടിയാണ് ചോദിച്ചത്, എല്ലാം അറിയുന്ന റബ്ബിന്റെ കാര്യത്തിൽ നാണിക്കുന്നില്ലേ എന്ന ചോദ്യം തന്നെ ബഹുമാനപ്പെട്ട ഹസൻ ബസരി തങ്ങൾക്ക് താങ്ങാൻ പറ്റാവുന്നതിലപ്പുറമായിരുന്നു. പിന്നെയാണൊരു പെൺകുട്ടി പറഞ്ഞത്, ഒരന്യപുരുഷൻ എൻ്റെ കണ്ണുകൊണ്ട് ഫസാദിലാകുന്നുണ്ടെങ്കിൽ ആ കണ്ണിൻ്റെ ആവശ്യം ഇന്നെനിക്കില്ലെന്ന് പറഞ്ഞ് കത്തി കൊണ്ട് പിഴുതെടുത്ത് പാത്രത്തിലിട്ട് കൊടുത്തയക്കുകയാണ്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് ഹൃദയം വല്ലാതെ വേദനിച്ച ഹസൻ ബസരി തങ്ങൾ ആ പെൺകുട്ടിയുടെ വീട് ലക്ഷ്യമാക്കി വരികയാണ്, അവളോടൊന്ന് പൊരുത്തപ്പെടിക്കാൻ. ആ സമയത്ത് വന്ന് നോക്കുമ്പോ ആ വീടിൻ്റെ എല്ലാ ദിവസവും തുറന്ന് കിടക്കുന്ന വാതിൽ അടഞ്ഞു കിടക്കുകയാണ്.
ആ വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. മാത്രമല്ല പെണ്ണുങ്ങളൊക്കെ ഇരുന്നിങ്ങനെ കരയുന്നുണ്ട്, തേങ്ങി കരയുന്നുണ്ട്. ആ സമയത്ത് ഹസൻ ബസരി തങ്ങളതിനെക്കുറിച്ച് അന്വേഷിച്ചു. എല്ലാ ദിവസവും തുറന്നു കിടക്കുന്ന വീടല്ലേ, എന്തേ ഇതടഞ്ഞു കിടക്കുന്നത്? നിങ്ങളൊക്കെ എന്താണ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഹസൻ ബസരി തങ്ങളതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആ കൂടിയിരുന്ന ആളുകൾ പറഞ്ഞു, അത് തൂഫിയത്ത് സാഹിബത്തു ഹാദിഹി ദാർ, ഈ വീടിന്റെ വിളക്കായിട്ട് അതിസുന്ദരിയായ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നല്ലോ, അവള് വഫാത്തായി പോയി, അവള് മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇത് കൂടി കേട്ടപ്പോ ഹസൻ ബസരിക്ക് സഹിച്ചില്ല.